പോലെ ഇങ്ങനെ കെട്ടി വെച്ചതുപോലെ കെട്ടി ആ കെട്ടത് ഐനു സുബൈദയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഐനു സുബൈദ. അതിന്റെ ഇതുപോലത്തെ ഒരു കെട്ട് നിങ്ങൾ ജബലുറഹ്മാന്റെ ചുറ്റും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ആ അന്ന് അറഫയിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള സംവിധാനമാണത്. അപ്പൊ ശ്രദ്ധിച്ചോളൂ, ഇതാ വലതുഭാഗത്ത് കാണുന്ന പഴയ പൗരാണികമായ 1200 കൊല്ലം ഹാജിമാര് വെള്ളമൊക്കെ എടുത്തിരുന്നത് ഇതിനാണ്. ഈ വഴിയിലൂടെയൊക്കെ ഹാജിമാർ അന്ന് നടക്കുമ്പോഴേ എത്രയെത്ര നൂറ്റാണ്ടുകൾ ആളുകൾ ഇതിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇത് 36 കിലോമീറ്റർ നീളമുണ്ട്. ഇതൊക്കെ ആ കാലഘട്ടത്തിൽ ഖലീഫമാർ ചെയ്ത മഹാ സേവനങ്ങളാണ് കേട്ടോ. ഇവിടെ ഉണ്ട് അതിന് സുബൈദാനൊക്കെ എഴുതിക്കും, അവിടെ എഴുതിക്കണം കേട്ടോ. നമ്മുടെ ഒരു അണക്കെട്ട് പോലെ മുസ്ദലിഫയിലെത്തി. ഇതാണ് മുസ്ദലിഫ, മഹത്തത്ത് മുസ്ദലിഫ എന്നൊക്കെ എഴുതി, മുസ്ദലിഫ സ്റ്റേഷൻ. അപ്പൊ ഇവിടെയാണ് ദുൽഹജ്ജ് 9-ന്റെ അന്ന് രാത്രി സമയത്ത് ഇതാ ഇവിടുന്ന് ടെന്റുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മുസ്ദലിഫയുടെ പ്രത്യേകത ടെന്റുകളൊന്നും ഉണ്ടാവില്ല. ഇവിടെ രാത്രിയാണ് വരുന്നത്. രാത്രി ഇവിടെ ഈ തെരുവോരങ്ങളിലൊക്കെയാണ് ഹാജിമാരിങ്ങനെ കിടക്കുക. ഇവിടെ കുറച്ചു നേരം കിടക്കണം എന്നാണ്. എന്തിനാന്ന് ചോദിച്ചാൽ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലെ ഒരു വലിയ കാര്യങ്ങളൊക്കെ പഠിക്കാനാണ്. മാനം നോക്കി കിടക്കണ ആകാശത്തേക്കൊക്കെ മനുഷ്യന്മാർ നോക്കിയ കാലം മറക്കുന്നതാണ്. ഈ പള്ളി നിൽക്കുന്നിടത്താണ് അള്ളാഹുവിന്റെ റസൂലിന് ടെന്റ് കെട്ടി നബി ഹജ്ജിന്റെ സമയത്ത് നിന്നിരുന്നത് കേട്ടോ. നബി നിന്ന സ്ഥലത്താണ് ഈ ടെന്റ് കെട്ടിയിരിക്കുന്നത്. ഇവിടെയൊക്കെ ഐനു സുബൈദയുടെ കിണറുകൾ കാണും. ഇവിടെ രാപ്പാർത്ത് പിന്നെ ഇവിടുന്ന് അങ്ങനെ ഹാജിമാര് പിറ്റേന്ന് ദുൽഹജ്ജ് 10-ന്റെ അന്ന് നമ്മളന്ന് പെരുന്നാളൊക്കെ ആഘോഷിക്കുന്ന സമയമായിരിക്കും. അപ്പോഴേക്ക് ഹാജിമാർ ഇവിടുന്ന് എഴുന്നേറ്റ് നേരെ എങ്ങോട്ട് പോയിട്ടുണ്ടാവും, മിനയിലേക്ക്. ചെറിയ കല്ലുകൾ ഇങ്ങനെ ശേഖരിക്കുക. ആ ചെറിയ കല്ലുകളൊക്കെ കൊണ്ടുപോയിട്ടാണ് 10-ന്റെ 11-ന്റെ 12-ന്റെ 13-ന്റെ അന്നൊക്കെ പൈശാചിക സ്തൂപത്തിനെതിരെ എറിയുന്നത്. അപ്പൊ പിശാചിനെതിരാണ് എറിയുന്നത് എന്ന് വിചാരിച്ചിട്ട് കിട്ടാവുന്ന വലിയ ഉരുളും കല്ലൊക്കെ താങ്ങി പിടിച്ച് കൊണ്ടുപോയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? പിശാചിനെ എറിയുമ്പോൾ അത്യാവശ്യം നല്ല കനത്തിൽ തന്നെ എറിയുക, എന്നാ ഇനി അടുത്ത കാലത്തൊന്നും മൂപ്പരും ഇങ്ങോട്ട് എഴുന്നേറ്റ് വരരുത് എന്ന് വിചാരിച്ച് അങ്ങനെ എറിയാനും പറ്റൂല. ചെറിയ കല്ലുകൾ കൊണ്ടാണ് എറിയുന്നത്. നമ്മൾ എറിയുന്നത് സത്യം പറഞ്ഞാൽ ഇബ്രാഹിം നബിയുടെ ഓർമ്മയാണ്. ഇബ്രാഹിം നബി പിശാചിനെതിരെ സ്വന്തം മകനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ പിശാച് തടസ്സമായി നിന്നപ്പോൾ പൈശാചിക പ്രവണതകൾക്കെതിരെ ഇബ്രാഹിം നബി നടത്തിയ കല്ലേറിന്റെ പ്രതീകാത്മകമായ പുനരാവിഷ്കാരമാണ് കൂടാരങ്ങളുടെ താഴ്വരാണ് മിന അറിയപ്പെടുന്നത് തന്നെ. ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരമായ സംഭവം നടന്നത് മിനയിലാണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം മകനെ അറുക്കാനുള്ള അള്ളാന്റെ കൽപ്പന ഇബ്രാഹിം നബി പൂർത്തീകരിക്കാൻ പിശാചിനെതിരെ കല്ലെറിഞ്ഞ് പിശാചിനെ ആട്ടിയോടിച്ച് ഇബ്രാഹിം നബി വന്ന് മകൻ ഇസ്മായിലിനെ ഈ താഴ്വരയിൽ കിടത്തിയിട്ടാണ് ഇബ്രാഹിം നബി അറുക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ്. അത് ലോക ചരിത്രത്തിലെ സമർപ്പണ സന്നദ്ധതയുടെ കൊടുമുടിയാണ്. അത്ര വളരാൻ ഇബ്രാഹിം നബിക്കല്ലാതെ ലോകത്തൊരു മനുഷ്യനും കഴിയില്ല എന്നുള്ളതാണ്. അത് 100% ഉറപ്പാണ്. മനസ്സിൽ കാണേണ്ട വിജനമായ ഈ താഴ്വരയിലേക്ക് ഇബ്രാഹിം നബി സ്വന്തം മകനെ കൈപിടിച്ചിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബൗക ഫന്നൂർ മാതാ തറ, പൊന്നുമോനെ നിന്നെ അറുക്കുന്നത് ഞാൻ കിനാവിൽ സ്വപ്നത്തിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ എന്താണ് മകനെ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോ ഈ അബത്തി എന്റെ പ്രിയപ്പെട്ട ഉപ്പ, നിങ്ങൾ അള്ളാഹു തആല കൽപ്പിച്ചത് ഇഫൽ മാ തുമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, എന്തുണ്ടായാലും ഞാനതൊക്കെ ക്ഷമിക്കുന്നതാണ് എന്ന് മകൻ ഇസ്മായിൽ പറഞ്ഞപ്പം ഇബ്രാഹിം നബി ഇസ്മായിലിനെ അറുക്കാൻ വേണ്ടി ഒരു കുന്നിന്റെ ചെരുവിൽ ചെരിച്ചു കിടത്തി. ഇടത് ഭാഗത്തേക്ക് നോക്കിക്കോളൂ, ആ ചെരിച്ചു കിടത്തിയ സ്ഥലം ജബലു ദബീഹ് എന്നാണ് അറിയപ്പെടുന്നത്. ഒന്ന് നിർത്തണം.
അതല്ലേ?
മലന്റെ മുകളിൽ കേട്ടോ.
അപ്പൊ ആ ഉയർന്നിക്കുന്ന പഴയ സ്തൂപം അവിടെ കാണുന്നുണ്ട്. ഇബ്രാഹിം നബി എന്തിനാ മലന്റെ മുകളിലേക്ക് കയറ്റിയെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, മരണപ്പെട്ടവരെ മറമാടേണ്ടത് എപ്പോഴും മലന്റെ മുകളിലാണ്, താഴെ മറമാടാൻ പറ്റുന്നത്. അപ്പോഴാണ് അള്ളാഹു തആല പറഞ്ഞു, ഇബ്രാഹിം താങ്കൾ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു, മകൻ അറുക്കാനൊന്നും പാടില്ല, പകരം ഒരു ആടിനെ അറുത്തുകൊള്ളുക എന്നൊക്കെ പറഞ്ഞു. ഇബ്രാഹിം നബിന്റെ ജീവിതത്തിലെ ഈ ലോക ചരിത്രത്തെ അമ്പരപ്പിച്ച ഈ മഹാസംഭവത്തെ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കണം. ഇതൊരു മനുഷ്യന് വളരാൻ കഴിയുന്നതിന്റെ അപ്പുറമാണ്, അതിനപ്പുറത്തേക്ക് ഒരാൾക്കും വളരാൻ കഴിയില്ല. ഒരു മനുഷ്യൻ വളർന്നാൽ അവിടേക്ക് എത്തുള്ളൂ. അള്ളാന്റെ റസൂലിനോട് പോലും അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നതാണ് അനിത്തബിയ മില്ലത്ത ഇബ്രാഹിം എന്നാണ്. പ്രവാചകരെ ഇബ്രാഹിമിനെ പിൻപറ്റൂ എന്നാണ് പറഞ്ഞത്, മുഹമ്മദ് നബിനോട് പറഞ്ഞത്, മനുഷ്യ സമൂഹത്തോട് മുഴുവൻ പറഞ്ഞത്. ഇസ്ലാമിന്റെ മറ്റൊരു പേര് തന്നെ മില്ലത്ത അബീക്കും ഇബ്രാഹിം എന്നാണ്. ഇസ്ലാമിന് അള്ളാഹു കൊടുത്തൊരു പര്യായപദം അതാണ്, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിമിന്റെ മാർഗം. നമ്മൾ ഇതാ തൊട്ട് മുന്നിൽ ജമറാത്ത് എഴുതിയിരിക്കുന്നു. ജമറാത്ത് ആണ് അവിടെ ചില ചിത്രങ്ങളൊക്കെ ഉണ്ട്. നേരെ പോയാൽ പിശാചിനെതിരെ കല്ലെറിയുന്ന സ്ഥലങ്ങളാണ് കാണുന്നത് കേട്ടോ. ഇബ്രാഹിം നബി അവിടെ എത്തിയപ്പോ, മക്കയിൽ നിന്ന് പുറപ്പെട്ട് അവിടെ എത്തിയപ്പോ ഇബ്ലീസ് പ്രത്യക്ഷപ്പെട്ടു. ഇബ്രാഹിം നബി ഇബ്ലീസിനെ എറിഞ്ഞു ഓടിച്ചു എന്നാണ്. കാരണം അള്ളാന്റെ കൽപ്പന നടപ്പിലാക്കാൻ പോകുമ്പോൾ തടസ്സമായി നിൽക്കാൻ പാടില്ല. അങ്ങനെ എറിഞ്ഞു ഓടിച്ച സ്ഥലമാണ് തൊട്ട് മുന്നിൽ ആ തട്ട് തട്ടായി കാണുന്നത്. ആ ജമറാത്ത് കല്ലെറിയുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ആ തട്ട് തട്ടായിട്ട് കാണുന്ന സ്ഥലം, ആ കൊട പോലെ പൊങ്ങി നിൽക്കുന്നത്. ആ പിശാചിനെതിരെ മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് കല്ലെറിഞ്ഞു. അതാണ് കല്ലെറിയുന്ന സ്ഥലം. സഹോദരന്മാരെ, വലതു ഭാഗത്തേക്ക് നോക്കിക്കോളൂ. ഇതാണ് കൂടാരങ്ങളുടെ താഴ്വരയായി മിന കിടക്കുന്നത്. അപ്പോൾ ഞങ്ങളെ സമൂഹം ഇങ്ങോട്ട് വരുന്നതും കാണാൻ പറ്റും കുറച്ച് കഴിഞ്ഞാലും. ഇതാണ് ഇബ്രാഹിം നബിന്റെ വിളി കേട്ട് മനുഷ്യന്മാർ വരുന്നത് എങ്ങനെയെന്ന് അറിയണമെങ്കിൽ കൂടാരങ്ങൾ കണ്ടാൽ മതി. വലതു ഭാഗത്ത് പിശാചുകളെ കല്ലെറിയുന്ന സ്ഥലം, അതിനപ്പുറത്താണ് കഅബ കിടക്കുന്നത്. അപ്പൊ അവിടുന്നാണ് ഇബ്രാഹിം നബി മലഞ്ചെരുവിലൂടെ ഇങ്ങനെ മകനായിട്ട് പോരുന്നത്. അപ്പൊ അവിടുന്നാണ് ഇബ്ലീസ് തടസ്സമായി നിന്ന സ്ഥലങ്ങളാണ് കാണുന്നത്. കാരണം ഇബ്ലീസിനെ കല്ലെറിഞ്ഞ് ഇബ്രാഹിം നബി തന്റെ ലക്ഷ്യത്തിലേക്ക് നടന്നു പോയി. അതിനൊക്കെ കാണുന്നില്ല, ക്ലോക്ക് കാണുന്നില്ല ദൂരെ. ഇനി അടുത്ത ഭാഗത്ത് പിന്നീട് ഒരു പള്ളി, അതാണ് മസ്ജിദുൽ ഖൈഫ് കേട്ടോ. മിനയുടെ ശരിക്കുള്ള വലിപ്പം കാണണമെങ്കിൽ ഈ ടണല് കടന്നിട്ട് വലതു ഭാഗത്തേക്ക് നോക്കണം കേട്ടോ. ഈ ടണല് കടന്ന് അടുത്ത ടണല് കയറുന്നതിന് മുമ്പ് വലതു ഭാഗത്തുനിന്ന് എഴുന്നേറ്റ് ആ വലതു ഭാഗത്തേക്ക് നോക്കിയാൽ ഒരൊറ്റ നോട്ടത്തിൽ ആ കാഴ്ച കിട്ടും. നമ്മൾ വലതു ഭാഗത്തേക്ക് അങ്ങനെ നോക്കിക്കോളൂ. അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോട്ടെ ഷോക്ക്. ഓക്കെ, ഇനി ഇവിടുന്ന് ഇങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. അതിലൂടെ കാണുമ്പോഴാണ് മിനയുടെ വലിപ്പം മനസ്സിലാവും. എത്ര എത്ര ലക്ഷം ആളുകളാണ് ഇങ്ങോട്ട്.
1X അല്ല, 1X, 1X തന്നെ. കിട്ടാൻ പാടാ. ആ.